ഇത്തവണ Kerala Blasters മാനേജ്മെന്റ് സൂപ്പർ കപ്പിന് കൂടുതൽ പ്രാധാന്യം നൽകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കാരണം നമുക്കറിയാം, ഇത്തവണ സൂപ്പർ കപ്പ് വിജയിച്ചു കഴിഞ്ഞാൽ, സൂപ്പർ കപ്പ് നേടിക്കഴിഞ്ഞാൽ കേരള ബ്ലാസ്റ്റേഴ്സിന് എ എഫ് സി കപ്പ് കളിക്കാം. Kerala Blasters ആരാധകരുടെ ഒരുപാട് കാലത്തെ ആഗ്രഹമാണ് ഒരു എ എഫ് സി ലീഗ് കളിക്കുക എന്നത്. എന്നാൽ ഇത്തവണ പ്രത്യേകിച്ച് ഇത്തവണ super cup A F C Asia കപ്പിൻ്റെ ഇടയിലായതുകൊണ്ട് തന്നെ Kerala Blasters വിദേശ താരങ്ങളെ ഉൾപ്പെടുത്തിക്കൊണ്ടാകും സൂപ്പർ കപ്പിന് ഇറങ്ങുക എന്നുള്ള റിപ്പോർട്ടുകളൊക്കെ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. ചില താരങ്ങൾ, വളരെ ചുരുക്കം ഇന്ത്യൻ താരങ്ങൾ ഒരുപക്ഷെ ഇന്ത്യയുടെ സ്ക്വാഡിൽ ഉൾപ്പെട്ടേക്കാം. അങ്ങനെയാണെങ്കിലും വിദേശ താരങ്ങളെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് Kerala Blasters ഇത്തവണ സൂപ്പർ കപ്പിന് കളത്തിലിറങ്ങാനാണ് സാധ്യത എന്നായിരുന്നു റിപ്പോർട്ടുകൾ ഉണ്ടായിട്ടുണ്ടായിരുന്നത്. ഇത്ത എന്തായാലും ഇപ്രാവശ്യം ഇപ്രാവശ്യത്തെ കലിംഗ സൂപ്പർ കപ്പിനുള്ള ഗ്രൂപ്പ് സ്റ്റേജ് നറുക്കെടുപ്പ് പൂർത്തീകരിക്കുകയാണ്. അതിൻ്റെ റിസൾട്ട് ഇപ്പോൾ കഴിഞ്ഞ മണിക്കൂറിലാണ് പുറത്തു വരുന്നത്. കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ഗ്രൂപ്പിൽ ഉൾപ്പെട്ടിട്ടുള്ളത് കഴിഞ്ഞ സീസണിൽ വളരെ ദുർ ദുർബലരായിരുന്നുവെങ്കിലും ഇത്തവണ I S എല്ലിൽ വളരെ മികച്ച പ്രകടനം കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്ന നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡും അതുപോലെ തന്നെ ജംഷഡ്പൂർ എഫ് സിയുമാണ്. ഇവർക്കെല്ലാം പുറമെ ഐ ലീഗിലെ രണ്ടാം സ്ഥാനക്കാരും കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ഗ്രൂപ്പ് സ്റ്റേജിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. ഇങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ഇതൊരു ഈസി ആണോ അതോ ടഫ് ഗ്രൂപ്പ് ഗ്രൂപ്പാണോ എന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. നിലവിൽ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ സാഹചര്യം അനുസരിച്ച് വിദേശ താരങ്ങളെ ഉൾപ്പെടുത്തിക്കൊണ്ടൊരു മെയിൻ ടീമിനെ മെയിൻ സ്ക്വാഡിനെ കളത്തിലിറക്കി കഴിഞ്ഞാൽ കേരള ബ്ലാസ്റ്റേഴ്സിന് സെമി ഫൈനൽ വരെ എത്താൻ സാധിക്കും. അങ്ങനെയാണെങ്കിൽ ഒന്നുകൂടെ മികച്ച പ്രകടനം കാഴ്ചവെച്ച് കഴിഞ്ഞാൽ കിരീടവും സ്വന്തമാക്കാൻ സാധിക്കും. ലൂണ ഇല്ലാത്തതാണ് ഏറ്റവും വലിയ പ്രശ്നം.